സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ ചെറുപുഴയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലി നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
യുവതലമുറയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ എസ്പിസി കേഡറ്റുകൾ ചെറുപുഴയിൽ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. കാക്കഞ്ചാൽ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ എസ്പിസി കേഡറ്റുകളാണ് ബോധവൽക്കരണ റാലിയും cherupuzha ബസ് സ്റ്റാൻഡിൽ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചത്. cherupuzha പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി തിരിച്ച് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു.
വിദ്യാലയങ്ങൾ പോലും ലഹരികൾക്ക് അടിയറവ് പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതിനെതിരെ ശബ്ദിക്കേണ്ടത് നമ്മൾ.
ബസ് സ്റ്റാൻഡിൽ നടന്ന യോഗത്തിൽ senior civil police officer Ratheesh ക്ലാസെടുത്തു.
March 8 വനിതാ ദിനമാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി ലഹരി മാറിയിരിക്കുന്നത് നമ്മൾ ദൈനംദിനം പത്രങ്ങളിലൂടെയൊക്കെ വായിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മൾ നഗരപ്രദേശങ്ങളിൽ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ലഹരി ഇന്ന് നമ്മുടെ ഗ്രാമങ്ങളിലെല്ലാം എത്തിക്കഴിഞ്ഞു. നമ്മുടെ സമീപത്തെ എല്ലാ സ്കൂളിന്റെ സമീപങ്ങളിലും എത്തിക്കഴിഞ്ഞു എന്നുള്ള ഒരു ഭീകരാവസ്ഥ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. വരുന്ന ഒരു തലമുറ, ഏകദേശം ഇന്നത്തെ ഒരു 12 വയസ്സ് മുതൽ അങ്ങോട്ടുള്ള ഒരു തലമുറ എന്ന ഒരു അവസ്ഥ നമ്മൾ താമസിയാതെ കാണേണ്ടി വരുമെന്നുള്ളത് കൂടി നമ്മൾ ഓർക്കുക. ലഹരി വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ നാടുകളിലും സ്കൂളിന്റെയും കോളേജിന്റെയും സമീപങ്ങളിലെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ നാട് ഇന്ന് ഏത് ഭാഗത്തേക്കാണ് പോകുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിന് നമ്മുടെ ഈ സമൂഹത്തിലെ എല്ലാ സന്നദ്ധ സംഘടനകളും എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ഈ മാരക വിപത്തിനെ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
സെന്റ് മേരീസ് ഹൈസ്കൂൾ മുഖ്യാധ്യാപകൻ ജസ്റ്റിൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. School PTA president, മറ്റ് അധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം വരം
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.